എന്തോ എവിടെയോ ഒരു തകരാറുണ്ട്. മൂന്ന് തരം.
ആ വിരല് തൊട്ടിരിക്കുന്ന സ്ഥലത്തു തന്നെ തകരാറ്. തലയ്ക്കുള്ളിൽ.
നോൺസെൻസ്.
പട്ടിണി കിടന്നാൽ ഹസാരയ്ക്ക് മാത്രമേ വട്ടുപിടിക്കാതിരിക്കൂ.
ട്രിപ്പോളിയിൽ നിന്ന് വിമത നേതാവ് പൂവാംകുന്നല്ലൂരി വിളിച്ചിരുന്നു.
ആ പേരിൽ ഒരു വിമത നേതാവ് അവിടില്ല.
ആളറിയാതിരിക്കാൻ പേര് മാറ്റി പറഞ്ഞതാ ഞാൻ. ഒരു കുറ്റാന്വേഷകൻ അങ്ങനെ ആളെ വെളിപ്പെടുത്താറില്ല. ഒളിവിലിരിക്കുന്ന ഗദ്ദാഫിയെ ഞാൻ പിടിച്ചു കൊടുക്കണമത്രേ. ഞാൻ തിരക്കിലാണ്, കാനഡയിലാണെന്ന് നുണ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു.
എന്താ പറഞ്ഞത്?
മിസ്റ്റർ ജമ്പൻ, താങ്കൾ നുണയാണ് പറയുന്നത്. താങ്കൾ വീട്ടിലെ കട്ടിലിൽ കിടന്നുകൊണ്ടല്ലേ സംസാരിക്കുന്നതെന്ന്.
ഏ? അതാണോ കാര്യം?
എൻ്റെ സകല നീക്കങ്ങളും അപ്പപ്പോൾ തന്നെ ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്ങനെ?
ഞാൻ പരീക്ഷണാർത്ഥം ഇവിടെ ഒരു വെബ് ക്യാമറ ഘടിപ്പിച്ചു. മുഖ്യമന്ത്രി ഓഫീസിൽ ചെയ്ത പോലെ.
What? You are dismissed.
ഈ വീട്ടിൽ വെപ്പും കുടിയുമില്ലെന്ന് ലോകം മുഴുവൻ അറിയട്ടെ. ജമ്പൻ സാർ, ഞാൻ വീട്ടിനകത്തേക്ക് കയറുന്നില്ല. സാർ ഉടനെ തന്നെ ഈ വീട്ടിൽ നിന്ന് മാറണം സാർ. ഒരു ചാര ഉപഗ്രഹത്തിന്റെ സഹായത്തോടെ ഈ വീടിനു നേരെ ഒരു ആക്രമണം ഉണ്ടാവുമെന്ന് വിവരം കിട്ടിയിരിക്കുന്നു സാർ.
ഈ നേരം അജ്ഞാത കേന്ദ്രത്തിൽ ഭീകരൻ.
അതാ അയാൾ വീട്ടിൽ ഉറങ്ങാൻ കിടക്കുന്നു. ആ ഹലോ, ആകാശത്തു നിന്നുള്ള ആക്രമണം വേണ്ട. റഡാറുകൾ നമ്മളെ കണ്ടെത്തും. വീട്ടിൽ കടന്നു ചെന്ന് വെടിവെക്ക്. ധൈര്യമായിട്ട് കയറിക്കോ. ജമ്പൻ ഉണർന്നാൽ നമ്മളെ ബോസ് വിവരം അറിയിക്കും. ആ പുതപ്പ് ഒന്ന് ഇളകിയതേയുള്ളൂ. ആള് ഉണർന്നെണീറ്റിട്ടില്ല.
പക്ഷെ ജമ്പന്റെ വീട്ടിലെ രഹസ്യമാർഗങ്ങൾ ലോകത്തിന് അജ്ഞാതം. കട്ടിലിന്റെ അടിപ്പലകയിളക്കി തറയിലെ രഹസ്യവാതിലിലൂടെ ജമ്പൻ താഴേക്ക്. Move forward. അയാൾ പുതപ്പിനടിയിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ജമ്പന്റെ കിടപ്പറയിലേക്ക് തോക്കുമായി ഭീകരർ. പെട്ടെന്നാണ് കിങ്കരന്മാരുടെ തലയുടെ മെഡുല ഒബ്ലാഗേറ്റ തകർക്കുന്ന ജമ്പന്റെ ചാടിച്ചവിട്ട്. യീ ഹാ യേ ഹാ. ഇത് വെറും സാമ്പിൾ വെടിക്കെട്ട്. ഇത്തരം 34 വീടുകളുണ്ട് ജമ്പന് വിവിധ രാജ്യങ്ങളിൽ. ഹാ ഹാ.